നല്ല മഴയും തണുപ്പൊക്കെയാണല്ലോ, നല്ല ചൂടുള്ളൊരു സൂപ്പ് റെഡിയാക്കിയാലോ? ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടൂലേ സൂപ്പ്, അതേപോലെയുള്ളൊരു സൂപ്പാണ്. ഒറിജിനൽ സൂപ്പ് ഇതേപോലെയൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഞാനിവിടെ കാണിക്കുന്നത് ആട്ടിൻ സൂപ്പാണ്. അപ്പോൾ കുറച്ച് ആടിൻ്റെ ഇറച്ചി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇടാം. കറി വയ്ക്കാൻ വേണ്ടി വേവിച്ചെടുക്കുന്ന ഇറച്ചിയാണ്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടുതലായിട്ട് അങ്ങോട്ട് ഒഴിച്ച് ഇട്ട് നല്ലവണ്ണം അത് വേവിച്ചങ്ങോട്ട് എടുത്ത് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടിയും ചേർത്തു. ഇറച്ചി അങ്ങോട്ട് വെന്ത് റെഡിയായിട്ട് അങ്ങോട്ട് വന്നപ്പോഴേക്കും ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മാത്രം അതിൽ നിന്ന് ഊറ്റി അങ്ങോട്ട് എടുത്തു. ഇനി സൂപ്പ് തയ്യാറാക്കാൻ വേണ്ടി അടുപ്പത്തേക്കൊരു കടായി വെച്ചിട്ട് അതിൽ നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇതിലേക്കൊരു 5 ചെറിയുള്ളിയും 2 വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണേ. ഇത് വഴറ്റി റെഡിയായിട്ട് വരുമ്പോഴേക്ക് അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് എങ്ങനെയാണോ അതിനനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാം. നല്ലവണ്ണം ഇളക്കിയിട്ട് ആട് വേവിച്ച വെള്ളമുണ്ടല്ലോ അതിലേക്ക് കുറച്ച് കോൺഫ്ലവറോ, ഞാൻ ഇത്തിരി ഗോതമ്പ് പൊടിയാണ് ചേർത്തത്, ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി നല്ലവണ്ണം അങ്ങോട്ട് കലക്കി അങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്ക് ഇതങ്ങോട്ട് കുറുകി റെഡിയായി വരും. ഇപ്പോൾ വേവിച്ച് വെച്ച ആടിൻ്റെ ഇറച്ചിയിൽ നിന്ന് ഒന്നോ രണ്ടോ കഷ്ണം എടുത്ത് ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് ആ തിളച്ച് വരുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് ഒന്നും കൂടി അങ്ങോട്ട് നല്ലവണ്ണം ഇളക്കി ഒന്ന് കുറുകി അങ്ങോട്ട് വരുമ്പോഴേക്കും നല്ല അടിപൊളി സൂപ്പ് ഇവിടെ റെഡിയാണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്നൊരു രീതിയാണ് ഇത്. ഒറിജിനലായിട്ട് സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെയൊന്നുമല്ല. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കയറുമ്പോൾ ഇതേപോലെയുള്ള സൂപ്പായിരിക്കും നമുക്ക് തന്നത്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമല്ലി കട്ട് ചെയ്ത് ചേർത്ത് നല്ല ചൂടോടുകൂടി കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.